നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമോ ആക്രമണമോ ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട നിയമം എന്താണ്? സാധാരണ നിയമത്തിൽ ഭൂമിയെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ഭാഷയിൽ ഗാർഡൻ ലാൻഡ്, വെറ്റ് ലാൻഡ് അല്ലെങ്കിൽ പുരയിടം, നിലമെന്ന് പറയും. എന്നാൽ നിയമത്തിൽ റവന്യൂ ലാൻഡ്, ഫോറസ്റ്റ് ലാൻഡ് എന്ന രണ്ട് വിധത്തിലാണ് ഭൂമിയെ തരംതിരിച്ചിരിക്കുന്നത്. റവന്യൂ ലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ ഗവൺമെൻറ്റിന് വരുമാനം അല്ലെങ്കിൽ റവന്യൂ കിട്ടുന്ന അല്ലെങ്കിൽ നാം നികുതി കൊടുക്കുന്ന ലാൻഡ് അല്ലെങ്കിൽ ഭൂമിയെയാണ് റവന്യൂ ലാൻഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റവന്യൂ ഭൂമി എന്ന് പറയുന്നത്. റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ കളക്ടറും തഹസീൽദാർ, വില്ലേജ് ഓഫീസർ ഇങ്ങനെയുള്ള ആ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അവിടെ നമ്മൾ എല്ലാ വില്ലേജ് ഓഫീസിലും പോയി നികുതി അടയ്ക്കും. അങ്ങനെയുള്ളതിനാണ് റവന്യൂ ലാൻഡ് എന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല നിയമങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ലാൻഡ് റവന്യൂ കോഡെന്ന് പറയും. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലെ കേരള ലാൻഡ് ടാക്സ് ആക്ട് 1961 ഉണ്ട്. ഇതുമായി റവന്യൂ ലാൻഡുമായി വേറെ പല നിയമങ്ങളുണ്ട്. അതിൽ ഒന്ന് റവന്യൂ റിക്കവറി ആക്റ്റാണ്. വേറെ ഒന്നുള്ളത് paddy land and wet land act ഉണ്ട്. Then sand mining and river banks act ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വേറെയും പല നിയമങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അതിലൊന്നാണ് കേരള ലാൻഡ് റിഫോംസ് ആക്ട് 1963, കേരള ഭൂപരിഷ്കരണ നിയമം. ഇങ്ങനെ റവന്യൂ ലാൻഡ് ഒരു വശത്ത് പോകുമ്പോൾ തൊട്ടപ്പുറേ ഈ റവന്യൂ ലാൻഡ് അല്ലാത്ത ഒരു ലാൻഡുണ്ട്. അതിനാണ് ഫോറസ്റ്റ് ലാൻഡ് അല്ലെങ്കിൽ വനം എന്ന് പറയുന്നത്. അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിന് വേറെ വകുപ്പും മന്ത്രിയും മറ്റ് കാര്യങ്ങളുമായിരിക്കും. ഈ ഫോറസ്റ്റ് ലാൻഡുമായി ബന്ധപ്പെട്ടും അനേകം നിയമങ്ങളുണ്ട്. അത് റവന്യൂ ലാൻഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് നിയമം കടന്നു വരുന്നത് 1865-ലാണ്, ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് 1865. തുടർന്ന് ആ നിയമം പരിഷ്കരിച്ചു. 1878-ൽ പുതിയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് വന്നു. തുടർന്ന് വീണ്ടും നിയമം പരിഷ്കരിച്ചു. 1927-ൽ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പുതുതായിട്ട് വന്നു. അതാണ് ഇന്ന് നിലവിലുള്ള നിയമം. ഇനി ഇത് കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ളതാണ്. എന്നാൽ 1956 നവംബർ 1-ാം തീയതി കേരളം സംജാതമാകുന്നതിന് മുമ്പ് ഇവിടെ ചില നിയമങ്ങളുണ്ടായിരുന്നു ഫോറസ്റ്റ് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട്. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് ട്രാവൻകൂർ, കൊച്ചിൻ, പിന്നെ മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായ മലബാർ, മൈസൂർ സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ കാസർഗോഡ് ജില്ല, ഇത്രയും ഭാഗങ്ങൾ ചേർന്നതാണ് ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. അന്ന് നിലവിലുണ്ടായിരുന്ന നിയമം 1873-ൽ Madras wild elephant protection and Preservation Act എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ ഫോറസ്റ്റ് റെഗുലേഷൻ ഉണ്ടായിരുന്നു. കൊച്ചിൻ പ്രിൻസ്ലി സ്റ്റേറ്റിലും ഫോറസ്റ്റ് റെഗുലേഷൻ ഉണ്ടായിരുന്നു. തുടർന്ന് Travancore Cochin Forest Act 1951 എന്നൊരു നിയമം നിലവിൽ വന്നു. തുടർന്ന് കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം 1961 കേരള ഫോറസ്റ്റ് ആക്ട് എന്ന നിയമം കടന്നു. ഇതൊരു നിയമമാണ്. ഇത് കൂടാതെ പിന്നെയും നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് Private Land Vesting and Assignment Act 1971 എന്ന് പറയുന്നത്. മദ്രാസ് സ്റ്റേറ്റിലും പ്രൈവറ്റ് ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് Private Forest Vesting and Assignment Act ഉള്ളത്. അതായത് സ്വകാര്യ വ്യക്തികളുടെ കീഴിൽ വനമുണ്ടായിരുന്ന ഒരു കാലം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും പല നിയമങ്ങളുണ്ട്. അപ്പോൾ വനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത് 1929 ഇന്ത്യൻ ഫോറസ്റ്റ് ആക്റ്റും കേരളത്തിലെ 1961 കേരള ഫോറസ്റ്റ് ആക്റ്റുമാണ്. ഇത് വനമാണെങ്കിൽ വന്യജീവികളെ പറ്റിയുള്ള നിയമം അതെന്താണ്? വനത്തിൽ സാധാരണ മരങ്ങളാണ് ഉണ്ടാകുക, അല്ലെങ്കിൽ വനം പ്രൊഡ്യൂസ് ഉണ്ടാകുമെന്ന് പറയാം. വന്യജീവികളുമായി പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത് 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ ജനങ്ങൾ നേരിട്ടും അറിയാറുണ്ട്, ആന, കാട്ടാന നാട്ടിലിറങ്ങി ആൾക്കാരെ ആക്രമിച്ചു, ചിലരെ കുത്തിക്കൊന്നു. അടുത്തിടെ വയനാട്ടിലൊരാളെ ആന വന്നത് കണ്ട് പേടിച്ചോടിയിട്ട് ഗേറ്റ് ചാടി അകത്ത് കിടന്നയാളെ ആന ഗേറ്റൂടെ തകർത്ത് അയാളെ ഉപദ്രവിച്ചു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ഇതുകൂടാതെ ജനവാസ മേഖലയിൽ ഒരിക്കൽ സുൽത്താൻബേരി പട്ടണത്തിൻ്റെ നടുക്ക്, നഗരസഭയുടെ നടുക്കിൽ പുലി ഇറങ്ങി അല്ലെങ്കിൽ കടുവ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത ഒരു കേസിനകത്ത് കണ്ണൂരിൽ ഇരിട്ടിക്കടുത്ത് ഒരാന ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയ ഭാര്യയെയും ഭർത്താവിനെയും ആന ഒന്ന് ആക്രമിച്ചു. ആനയുടെ ആക്രമണത്തിൽ ഭർത്താവ് കൊല്ലപ്പെട്ടു, ഭാര്യയ്ക്ക് പരിക്കേറ്റു. അതിൽ ഒരു തർക്കം രസകരമായി വന്നത്, കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് ആന പൊതു വഴിയിൽ വെച്ച് ഒരാളെ കുത്തിക്കൊന്നതെങ്കിലും ആന കർണാടക എന്നുള്ള ആനയായിരുന്നു. അതുകൊണ്ട് കർണാടകയിലെ ആനയ്ക്ക് ഉള്ളതിന് എങ്ങനെയാണ് കേരള ഗവൺമെൻറ് ലൈബിലിറ്റി വരിക എന്നൊരു രസകരമായ ചോദ്യം കടന്നു. ഇതുകൂടാതെ ഒട്ടനവധി വന്യജീവി ആക്രമണങ്ങൾ സമൂഹത്തിലുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും കാടിനോട് അടുത്ത് ഉള്ള താമസിക്കുന്ന ജനവാസ മേഖലയിലുള്ള ആൾക്കാർ എപ്പോഴും വന്യമൃഗ ഭീഷണി നേരിടുന്നവരാണ്. വയനാട് ജില്ലയും കണ്ണൂർ ജില്ലയും പത്തനംതിട്ട ജില്ലയും ഒക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇങ്ങനെ ആനയുടെ അല്ലെങ്കിൽ വന്യജീവികളുടെ, കടുവയുടെ, പുലിയുടെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
ഒരിക്കലും ഒരാൾ രസകരമായിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ വനം വകുപ്പിനെ അറിയിച്ചില്ല? അപ്പം അയാളുടെ ഭാര്യ ചോദിച്ചത്, ഈ വരുന്ന പുലി അല്ലെങ്കിൽ കടുവ ഞാൻ ഇത്രാം തീയതി ഇത്ര മണിക്ക് വരുമെന്ന് കത്തയച്ചിട്ടോ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടോ ആണോ വരുന്നത് എന്ന്. ശരിയാണ്, പൊടുന്നനവയുള്ള വന്യജീവികളുടെ ആക്രമണം, വന്യജീവികൾ പ്രത്യേകിച്ചും ആക്രമിക്കുന്നത് പതിയിരുന്നിട്ടാണ്. ഈ വന്യജീവികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ വേനൽക്കാലത്തും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ കാട്ടിൽ ഇര കിട്ടാതെ വരുമ്പോൾ ആണ് വന്യജീവികൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി സ്വന്തമായിട്ട് ഇരയെ ഹണ്ട് ചെയ്ത് വേട്ടയാടി പിടിച്ച് തിന്നാൻ കഴിവില്ലാത്ത പ്രായമായ പുലിയോ കടുവയാണെങ്കിൽ പോലും പ്രായമായി കഴിഞ്ഞാൽ ശക്തി ക്ഷയിക്കും. അങ്ങനെയുള്ളവയും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. ഇനി ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ കേട്ടിട്ടില്ലേ? ആനയ്ക്കിഷ്ടമുള്ള കരിമ്പിൻകാട് അതുപോലെയുള്ള ഈ കൃഷി സ്ഥലങ്ങളിലേക്ക് പോയി അവിടുന്ന് ആവശ്യമുള്ളതായ കൃഷി സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റാൻഡിങ് ക്രോപ്സ് ഭക്ഷിക്കുന്നത് ആന അതുപോലെയുള്ള ജീവികളുടെ സാധാരണ എളുപ്പത്തിന് അവ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും ആൾക്കാർ ആക്രമിക്കപ്പെടും. ഇങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു വന്യജീവിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അറിയിക്കേണ്ടത് വനം വകുപ്പിനെയാണ്. ഇല്ലെങ്കിൽ സമയത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചാൽ പോലീസും ആ കാര്യങ്ങൾ വേണ്ട രീതിയിൽ വകുപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയെ അറിയിക്കും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ അറിയിക്കും. അതുകൊണ്ട് no one is suppose to take law into the hands. നിങ്ങൾ ബന്ധപ്പെട്ട വനം വകുപ്പിനെയോ അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുക. അപ്പം വനമേഖലയിൽ താമസിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് അടിയന്തിരമായി കോൺടാക്ട് ചെയ്യാനുള്ള പോലീസ് സ്റ്റേഷൻ്റെ ഫോൺ നമ്പർ, വനം വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ഫോൺ നമ്പർ, ഇതുപോലുള്ള കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇത് കഴിഞ്ഞാൽ ചില സമയത്ത് ആന ആക്രമിച്ച് ആൾക്കാരെ ജനവാസ മേഖലയിൽ കൊല്ലാറുണ്ട്, പുലിയും കടുവയും ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം വളരെ ഡേഞ്ചറൈസായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ wild life protection act 1972 അതിന് പ്രത്യേകമായ വകുപ്പുണ്ട്. വകുപ്പ് 11, സെക്ഷൻ 11. ഇതനുസരിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഒരു വന്യജീവിയെ ഹണ്ട് ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ വേട്ടയാടുന്നതിനുള്ള അല്ലെങ്കിൽ കൊല്ലുന്നതിനുള്ള നിർദ്ദേശം കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് കൊടുക്കുന്നതിന് മുമ്പായി ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ വിവരം അറിയിക്കുക എന്നുള്ളതാണ് പൊതുജനങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അറിയിക്കുമ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടാം. അപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ഉത്തരവ് അറിയിച്ചാലും വരാറില്ല. അതിൽ നിയമത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹണ്ട് ചെയ്യുക അല്ലെങ്കിൽ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടുന്ന ഏറ്റവും അവസാനത്തെ റെമഡിയാണ്. അത് അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരവുമാണ്. നിയമത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഈ വന്യജീവിയെ ക്യാപ്ചർ ചെയ്യുകയോ ട്രാങ്കുലിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാൻസിറ്റ് ചെയ്യുകയോ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുകയോ ചെയ്യാൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ ഇങ്ങനെ ചെയ്യേണ്ടുള്ളൂ. അതായത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വനപാലകർ പുലിയെ പിടിക്കാൻ അല്ലെങ്കിൽ കടുവയെ പിടിക്കാനായിട്ട് കൂട് വെക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പിടിക്കാൻ സാധിക്കുമെങ്കിൽ, അത് ആക്രമണകാരിയായ വന്യജീവിയാണെങ്കിലും അവയെ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള പ്രാധാന്യം, അതിന് മുൻഗണന കൊടുക്കണമെന്ന് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. വേറെ ഒന്നുള്ളത് ട്രാങ്കുലിഫൈ ചെയ്യുന്ന